ഇന്ന് എല്ലാവരെയും കൂടെ കൺസിഡർ ചെയ്തേച്ച് ഒരു കറി വെക്കാൻ പോകുന്നത്. പക്ഷേ ഇത് ഒരു ട്രഡീഷണൽ കറിയാണ്, അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കറിയാണ്. ഇപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കാം ഈ കറി വെക്കുന്നത്. പക്ഷേ നമ്മൾ ഓരോ ചിലർക്ക് അറിയാൻ മേല ഈ കറി വെക്കാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ വറുത്തരച്ച ചിക്കൻ കറി വെക്കുന്നത്. ഇതിന് വേണ്ടിയ കാര്യങ്ങൾ, ഫസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ വേണം. പിന്നെ വേണ്ടിയത് കുറച്ച് സവാള, പിന്നെ വേണ്ടിയത് ഇച്ചിരി ടൊമാറ്റോ, ഇഞ്ചി വെളുത്തുള്ളിയുടെയും പേസ്റ്റ്. ഇത് കുറച്ച് നാടൻ ചിക്കൻ നമ്മൾ വേവിച്ച് വെച്ചേക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകം, കുറച്ച് ഗരം മസാല, കുരുമുളക്, കുറച്ച് മല്ലിപ്പൊടി, ഉപ്പ്, കുറച്ച് മുളക് പൊടി, കുറച്ച് പച്ചമുളക്. പിന്നെ ഇത് എന്നാന്നറിയോ അരച്ചു വെച്ചേക്കുന്ന ഇത് തേങ്ങ ഇച്ചിരി നമ്മൾ മൂപ്പിക്കണം. വറുത്തരയ്ക്കുമ്പം അറിയാലോ എങ്ങനെയാണ് നമ്മൾ തേങ്ങ മൂപ്പിക്കുന്നത്. ഒരു ഇച്ചിരി ബ്രൗൺ ആയിട്ട് തേങ്ങ മൂപ്പിച്ചേച്ച് എന്നാ ചെയ്യണം, അതിനകത്തോട്ട് ഇച്ചിരി മഞ്ഞപ്പൊടി, പെരിഞ്ചീരകം പൊടിച്ചത്, അല്ലെങ്കിൽ പെരിഞ്ചീരകം തന്നെ ഇട്ടേച്ചാൽ മതി. വറ്റൽ മുളക് ഒരു എരിവ് അനുസരിച്ച്, കാശ്മീരി ആണെങ്കിൽ അങ്ങനെ, അതല്ല സാധാ വറ്റൽ മുളകാണെങ്കിൽ ഒരു 5 എണ്ണം, കാശ്മീരി ആണെങ്കിൽ ആ എരു ഇച്ചിരി കൂട്ടുന്ന പോലെ ചെയ്തേച്ചാൽ മതി. ആ 5 എന്നുള്ളതാണ് സാധാ വറ്റൽ മുളകിൻ്റെ കണക്ക്, ബാക്കി നമ്മൾ ചേർത്താൽ മതി. പിന്നെ കുറച്ച് ചിക്കൻ മസാല ഇടുക. അതിനുശേഷം കുറച്ച് മുളക് പൊടി, അല്ല മുളക് പൊടിക്ക് പകരമാണ് നമ്മൾ വറ്റൽ മുളക് ഇടുന്നത്. മല്ലിപ്പൊടിയും കൂടെ ഇട്ടേച്ച് ഇച്ചിരി ഒന്ന് മൂപ്പിക്കണം. മൂപ്പിച്ചേച്ച് അരച്ചെടുത്ത് വെച്ചേക്കുന്ന അരപ്പാന്നു ഈ വെച്ചേക്കുന്ന തേങ്ങ കുറച്ച് മൂപ്പിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പെരിഞ്ചീരകം, വറ്റൽമുളക്, മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ചേച്ച് അരച്ച് വെച്ചേക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയിലാണ് നമ്മളിത് കുക്ക് ചെയ്യേണ്ടത്. ഇനി ഞാൻ പറയാൻ വന്ന കാര്യം എന്നാണെന്നറിയോ, ഇതിപ്പോൾ സവാളയാണ് ഞാൻ എടുത്തേക്കുന്നത്. ആക്ച്വലി എന്നെ വഴക്ക് പറയരുത്, സവാള അല്ല ഇതിന് എടുക്കണ്ടേ, ചെറിയ ഉള്ളിയാണ് എടുക്കണ്ടേ. ചെറിയ ഉള്ളി ഒരു 10-30 എണ്ണം എടുക്കണം. അത് എന്നുവെച്ചാൽ രണ്ടായിട്ട് കീറി വെക്കുക ചെയ്യുക. പക്ഷേ ഇപ്പം നമ്മൾ ഇത്രയും ഉള്ളിയൊക്കെ ഇച്ചിരി പൊളിച്ചെടുക്കാന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി പ്രയാസമുള്ളൊരു കാര്യമല്ലേ. അന്നേരം അമ്മമാർ പറയും ഇതൊക്കെ ഞങ്ങളും ചെയ്തിട്ടുള്ള കാര്യമാണ്, അന്നേരം ഇത്ര വലിയ പ്രയാസം പറയാനും മാത്രമൊന്നും ഇല്ല എന്ന് പറയും. പക്ഷെ എന്നാന്ന് പറയാം, അമ്മമാരോട് പറയുന്നത് വെച്ചാൽ, ഇപ്പം എല്ലാവരും എന്നോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഞാൻ ഉൾപ്പെടെ പറയുന്നത്, ഓ ഇപ്പം നേരമില്ല, എല്ലാത്തിനും അങ്ങ് സമയം തികയുന്നില്ല, 24 മണിക്കൂർ തന്നെ തികയുന്നില്ലെന്നാണ് പറയുന്നത്. അന്നേരം അന്നേരം അമ്മമാർക്ക് അതിന് ഉത്തരം ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഞങ്ങൾക്കൊന്നും സമയമില്ലാതെയല്ലേ നിങ്ങളൊക്കെ വളർന്നത് എന്ന് ഞങ്ങളോട് ചോദിച്ചേക്കാം. പക്ഷെ ഇതൊക്കെ ഞങ്ങൾ സമ്മതിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുക ഇപ്പം നേരമില്ല, അതുകൊണ്ടാണ് ഇപ്പം ഞാൻ സവാള എടുത്തു വെച്ചത്. ചെറിയ ഉള്ളിയാണ് ഇതിന് ഏറ്റവും കൂടുതൽ taste ഉണ്ടെന്നും ഞങ്ങൾക്കറിയാം. പക്ഷെ നേരെ ഇല്ലാത്തതുകൊണ്ടാണേ. അതുകൊണ്ട് നേരെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പം ഇച്ചിരി സവാള ഇട്ടൊന്ന് വഴറ്റാം. സവാളയുടെ കൂടെ തന്നെ ഇച്ചിരി പച്ചമുളക്, സവാള പെട്ടെന്ന് മൂക്കാനായിട്ട് ഒരു ഇച്ചിരി ഉപ്പ്, അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്. ഇത് നല്ലതായിട്ടൊന്ന് വഴറ്റണം. വഴറ്റാന്ന് പറഞ്ഞാൽ ഒരു നല്ല ബ്രൗൺ ആവണം. കാര്യം എന്നാന്നറിയോ പറയാൻ, ആക്ച്വലി നാടൻ കോഴിയാണേൽ നമ്മൾ ഇച്ചിരി വേവ് കൂടുതലുള്ള കൂട്ടത്തിലായിരുന്നു. പക്ഷേ നമ്മളിവിടെ സമയം ഇച്ചിരി ഉള്ളത് കൊണ്ട് ഞാൻ എന്നാ ചെയ്തു, വേവിച്ചാ വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഇത് നല്ലോണം വഴന്നാലേ പറ്റത്തുള്ളൂ. അതല്ല നമ്മൾ ചുമ്മാ വഴറ്റിയേച്ച് പച്ചയിറച്ചി ഇടുവാന്നേലോ ഒത്തിരി വഴറ്റണ്ട. ഒത്തിരി വഴറ്റണ്ടെന്നല്ല, വഴറ്റണം, പക്ഷെ ഒരുപാട് വേണ്ട. കാര്യം അത് അതിൻ്റെ കൂടെ കിടന്നങ്ങ് വെന്ത് ചേരുമ്പോഴത്തേക്ക് ശരിയാവും. പക്ഷെ വേവിച്ച് വെച്ചേക്കുന്ന അതുകൊണ്ട് ഉള്ളി എപ്പോഴത്തേക്കാട്ടിലും കുറച്ചുകൂടെ ഒന്ന് നല്ലതായിട്ട് വഴറ്റണം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവാളയും ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവരുടെ കൂട്ടത്തിൽ നിൽക്കേണ്ട ഒരു കാര്യമാണ് കറിവേപ്പില. കുറച്ച് ദിവസമായി ഇട്ടിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിയുമ്പം ആ ഉള്ളിയിൽ നിന്നുമൊക്കെ ഉണ്ടാവുന്ന ഒരു മണം എന്ന് പറയുന്നത് തന്നെ ഒരു നാടൻ കറിയുടെ ഒരു മണമാണേ. നല്ല അസലായിട്ട് ഇതൊന്ന് മൂക്കട്ടെ. പക്ഷെ അതുമായിട്ട് നല്ലോണം ഒന്ന് ചേരണം, അല്ലെങ്കിൽ ആ പച്ചച്ചൊവ നല്ലോണം വരും. ആ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതായിട്ട് മൂക്കുകയല്ല. പച്ചമുളകിൻ്റെ ഒരു ഇച്ചിരി എരിവും അതിൻ്റെ ആ രുചിയൊക്കെ ഒന്ന് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി നല്ലതായിട്ടൊന്ന് മൂക്കട്ടെ. മൂക്കാൻ വേണ്ടിയിട്ട് ഉപ്പ് ധാരാളം വാരി ഇട്ടേച്ച് പെട്ടെന്ന് മൂപ്പിക്കാലും ഉപ്പ് കൂടും. കാര്യം ഇറച്ചി നമ്മൾ ഉപ്പിട്ട് തന്നെയാണ് വേവിക്കുന്നത്, എല്ലാം ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൊന്നും പിടിക്കുകയല്ല ഉപ്പൊന്നും. ഇത് കുറച്ച് നമ്മൾ ഇച്ചിരി എന്നാ പറയുന്നത് കുഞ്ഞു കുഞ്ഞായിട്ടാണ് അരിഞ്ഞേക്കുന്നത്. അതുകൊണ്ട് എന്നാന്നറിയാവോ, അതിൽ നിന്ന് ഒരു എന്നാ പറയുക, വലിയ മൂക്കാനോ അല്ലോ വലിയ വേവാനോ മാത്രം ഉള്ളി ഇല്ല. അപ്പം എന്നാ ചെയ്യണം, ഒരു അര വേവാകുമ്പോഴത്തേക്ക്, അതായത് ഒരു അര വഴന്ന് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ടൊമാറ്റോയും കൂടെ ഇടാവേ.
ടൊമാറ്റോ ഒരു ഇച്ചിരി വാടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇച്ചിരി പൊടിയെല്ലാം ഇടാൻ പോവുക. അതെന്നാന്ന് വെച്ചാൽ മഞ്ഞപ്പൊടി ആദ്യം. പൊടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇതിനകത്തൊരു ചെറിയ ഇച്ചിരി വെള്ളം പോലെ ഉണ്ട്, അതായത് ആ തക്കാളിയുടെ ഒക്കെ ഒരു ഇച്ചിരി വെള്ളം പോലെ. അപ്പം പൊടി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് ഡ്രൈ ആവും. അപ്പം ഇച്ചിരി എന്നാ പറയുക, വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ നമ്മൾ ഈ ചേർക്കുന്ന പൊടിയെല്ലാം ഈ പച്ചച്ചൊവ മാറ്റിയെടുക്കണേ. പിന്നെ ഇതിൻ്റെ മേളിൽ ഒരു ഇച്ചിരി കുറച്ച് പെരുംജീരകം ഇടുന്ന എന്നാത്തിനാണെന്നറിയാവോ? ഇത് മൊരിഞ്ഞു വരുമ്പോഴത്തേക്ക് ആ പെരുംജീരകമൊക്കെ കടിക്കുമ്പോഴത്തേക്ക് നല്ലൊരു സ്വാദാണേ. അതുകൊണ്ട് ഒരുപാടല്ല, ഒരു നുള്ള്. അല്ലാതെ നമ്മൾ പെരുംജീരകം ഈ അരപ്പിൻ്റെ കൂടെ അരച്ചിട്ടുണ്ട്, അപ്പോൾ ഒത്തിരി ഇടണ്ട. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം ഇച്ചിരി ഇച്ചിരി വീതം ഇട്ടേച്ചാൽ മതി. എന്നുവെച്ച് പിന്നെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. കുറച്ച് കുരുമുളക്, കുറച്ച് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒരു 2 ടീസ്പൂണോളം ഇട്ടു. അതേ കൂട്ട് തന്നെ മുളക് പൊടി. ഇതൊന്ന് ഇച്ചിരി നല്ലതായിട്ട് മൂക്കണം, അതായത് ആ പച്ച ചൊവ ഒന്ന് മാറുക. നാടൻ കോഴിയൊക്കെ സാധാരണ നമ്മളെല്ലാ കടകളിൽ പോകുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ ചെറുപ്പകാലത്തോ ആര് ഏതൊരമ്മച്ചി വെക്കുവാന്നേലും ചെറിയ ഉള്ളിയിലെ നമുക്കത് കാണാനൊക്കത്തുള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾക്കൊക്കെ നേരമില്ല എന്ന് പറഞ്ഞേച്ച് ഞങ്ങൾ സവാളയിലോട്ട് തിരിയുന്നതാ. ഇതിനകത്ത് പൊടിയെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി ഈ പൊടി ഒന്ന് ഇച്ചിരി വേവാണേ. വേവാനായിട്ട് നമ്മളൊരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇച്ചിരി ഒഴിച്ചാൽ മതി. പിന്നെ നമ്മുടെ കയ്യിൽ ആ ഇറച്ചി വേവിച്ച വെള്ളമുണ്ട്, പിന്നെ അരപ്പ് ചേർക്കാനുണ്ട്. ഫ്ലെയിം ഹൈയിലാവുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, അതങ്ങ് ശരിക്കും പറഞ്ഞാൽ ആ ചേർത്തേക്കുന്ന പൊടിയെല്ലാം അങ്ങ് മൂക്കുവേ, പെട്ടെന്നാവും. ഏറ്റവും സ്വാദ് വരുന്ന ഈ നാടൻ കോഴിയൊക്കെ കനലടുപ്പേലിട്ട് ഇങ്ങനെ എല്ലാം ചെയ്ത് ആ കനലെ കിടന്ന് തന്നെ വേവുന്ന ഏറ്റവും രുചി. അതായത് നമ്മൾ വെള്ളം ഒഴിക്കുക അല്ലെ കുക്കറിലിട്ടൊക്കെ വേവിക്കുവാന്നേൽ ഈ പറഞ്ഞ പോലെ അതിൻ്റേതായ സ്വാദ് വ്യത്യാസം ഉണ്ടാവും. അമ്മച്ചിയൊക്കെ പറയുന്ന കോഴിക്കറിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചു കൊടുക്കരുത്. ആ ഒഴിച്ചു കൊടുക്കാതെ അതിൽ നിന്നും ഊറുന്ന വെള്ളത്തിൽ കിടന്ന് വേണം ഇറച്ചി വേവാനായിട്ടെന്ന് പറയും. അപ്പം അതായത് നമ്മൾ കനലിലിട്ടേക്കണം. കനലിലിട്ട് കഴിയുമ്പോൾ അത് കുറേശ്ശെ വെള്ളം ഊറി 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 ആ ചിക്കൻ കറിയായി മാറും. അതിനാണ് ബെസ്റ്റ് taste.
ഇപ്പം നമുക്ക് കനലില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നത് സിമ്മിൽ വെച്ചേച്ച് നമ്മൾ ചെയ്തേച്ചാൽ മതിയേ. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഈ അരച്ച് വെച്ചേക്കുന്ന അരപ്പിനകത്തോട്ട് ചേർക്കുക. ഇനി നമ്മൾ ഈ ചേർത്തേക്കുന്ന എണ്ണ ഒരു ഇച്ചിരി സൈഡിൽ തെളിഞ്ഞു വരിക. അതും ഈ പറഞ്ഞ പോലെ വലിയ നേരമൊന്നും എടുക്കുകയില്ല, പെട്ടെന്നാവും. അല്ലെങ്കിൽ ഇതൊക്കെ അതിൻ്റെതായ രീതിയിൽ വന്നില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ ആ അരപ്പ് തന്നെ ഒരു പച്ചച്ചൊവയാണ്. ഈ അരപ്പിനകത്ത് നിന്ന് ഒരു ഇച്ചിരി എണ്ണ തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ സമയത്തൊക്കെ നിറയെ കറിവേപ്പില ഇടാം. ഈ കറിവേപ്പില ഇടുന്നത് മാത്രം ഞാൻ അതിൻ്റെ സമയവും അതൊന്നും പറയുകയില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ ഞാനത് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇടേണ്ട സമയത്തൊക്കെ ഇതങ്ങ് ഇടും. പിന്നെ ഈ പറഞ്ഞ പോലെ മൊരിഞ്ഞു വരുമ്പോൾ ഒരു ഇച്ചിരി ഇടാം. ഇപ്പം സൈഡിനകത്ത് എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞു വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ഇറച്ചിയും കൂടെ, ഇത് മുഴുവൻ വേവിച്ച് വെച്ചേക്കുവല്ല, വെന്തു, പക്ഷെ എന്നാലും ഒരു വേവ് കുറവെന്ന് പറയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് അങ്ങനെ ആക്കി വെച്ചേക്കുവാണേ. കാര്യം എന്നാന്നോ, ഇനിയുള്ള വേവിനകത്താണോ നമ്മൾ ഈ ചേർത്തേക്കുന്ന അരപ്പെല്ലാം പിടിക്കാനുള്ളത്. ഇത് ഇനി ഇത്രയും നമുക്ക് വറ്റിച്ചൊക്കെ എടുത്തു കഴിയുമ്പോൾ, അതായത് ഒരു കറി ആയി കഴിയുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഗ്രേവി വേണം. ചിലർ നല്ല ഗ്രേവി ആയിട്ട് എടുക്കും, അല്ലാത്തവർ ചിലപ്പോൾ ഇച്ചിരി പെരട്ടോടുകൂടി എടുക്കും. ആക്ച്വലി വറുത്തരച്ച കറി എന്ന് പറയുമ്പോൾ ഒരു ഇച്ചിരി എന്നാ പറയുക, ഗ്രേവിയോട് കൂടിയാണ് വേണ്ടിയത്. ഇപ്പം കുറച്ച് നേരത്തെ ഞാൻ പറഞ്ഞേ ഉള്ളൂ വെള്ളം ഒഴിച്ചൊന്നും വേവിക്കരുതെന്ന്. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മൾ ആ പറഞ്ഞാൽ അനുസരിക്കുകയല്ല, അത് വെള്ളം വരുമോ ഇല്ലേന്നൊക്കെ ഒരു ടെൻഷനാണ്. പക്ഷേ ഇപ്രാവശ്യം എന്തായാലും ഞാൻ ഇട്ട കോഴിയിൽ ആ സ്റ്റോക്കെല്ലാം ഞാൻ ചേർത്ത് കഴിഞ്ഞു. അപ്പം ഇനി ആ ചിക്കനെ നൂറാനായിട്ട് വെള്ളമില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങ് വെള്ളം ഒഴിച്ച് പച്ചയിറച്ചിയായിട്ട് ഇടുവാണെങ്കിൽ ഈ പറഞ്ഞ പോലെ സിമ്മേലിട്ടേച്ച് ഇറച്ചി വേവുന്നിടം വരെ ഇട്ടാൽ മതിയേ.
ഇനി ഇതിൻ്റെ ഉപ്പ് അതെല്ലാം നോക്കിയാൽ മതി. ഉപ്പ് ഞാൻ ചേർക്കാത്ത എന്നാന്നോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇറച്ചിക്കകത്ത് ഞാൻ ഉപ്പ് ചേർത്താ വേവിച്ചേക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇനി ഉപ്പ് അതൊന്ന് തിളച്ച അരപ്പെല്ലാം പിടിച്ചതിന് ശേഷം വേണമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്തേച്ചാൽ മതി. പിന്നെ അഥവാ എരിവ് ഇച്ചിരി കുറവാണെങ്കിൽ പച്ചമുളക് കീറിയിടാം, അല്ലെങ്കിൽ കുരുമുളക് ഇടാവേ. അതല്ല മുളക് പൊടിയുടെ എരിവ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി മൂപ്പിച്ചേച്ചിട്ടേച്ചാൽ മതി. അല്ലാതെ അങ്ങ് പച്ചയ്ക്ക് എടുത്തിട്ടേക്കല്ല. കാര്യം അതിൻ്റേതായ ഒരു എന്താ പറയുക, മൂപ്പില്ലെന്നുണ്ടെങ്കിൽ ആ കറിക്കൊക്കെ ആ ഒരു വേറിട്ട ഒരു taste തന്നെ വരും. ആ മുളക് പൊടിയൊക്കെ ഇങ്ങനെ പ്രത്യേകം അറിയാൻ ഒക്കും. അപ്പം അങ്ങനെ ചെയ്യല്ല, ഇച്ചിരി മൂപ്പിച്ചേച്ചിനകത്തോട്ട് അങ്ങ് ചേർത്തേച്ചാൽ മതി. നമുക്ക് വെന്ത ഇറച്ചിയാണ് എങ്കിൽ ഒരു 5 to 10 minutes, അതല്ല വേവാത്ത ഇറച്ചിയാണെങ്കിൽ അതിൻ്റേതായ സമയം കൊടുത്തേ പറ്റുള്ളൂ. ചെറിയ സിമ്മേലിട്ടാൽ മതി. ഇപ്പം എല്ലാവരുടെ വീട്ടിലും വലിയ 3 അടുപ്പുള്ള അടുപ്പല്ലേ ഉള്ളത്. അപ്പോൾ ചെറിയ സിമ്മേലിട്ട് കഴിഞ്ഞാൽ ഈ കംപ്ലീറ്റ് അരപ്പും അതിനകത്ത് പിടിച്ച് എന്താ പറയുക, അതിൻ്റേതായ വെള്ളം ഊറി അമ്മച്ചിമാരൊക്കെ പറയുന്ന പോലെ കനലൊഴിച്ചാൽ ബാക്കിയെല്ലാം നമുക്ക് അതിൻ്റേതായ രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റും. സ്വാദുള്ളൊരു കറി വേണമെങ്കിൽ അതിന് സമയം കൊടുത്തേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കറി ഇവിടെ റെഡിയാ. ഇത് അമ്മച്ചിമാരാരേലും കണ്ടേച്ച, അല്ലെങ്കിൽ ഇത് നല്ലോണം കൈപ്പഴക്കമുള്ള അമ്മമാരിത് കണ്ടേച്ച് എന്നെ വഴക്ക് പറയരുത്. കാര്യം എന്നാന്ന് വെച്ചാൽ എനിക്ക് എന്നെ പഠിപ്പിച്ച രീതിയിലാണ് ഞാൻ മുന്നോട്ട് പോയത്. തെറ്റുണ്ടെങ്കിൽ തിരുത്താം കേട്ടോ. കാര്യം എന്നാ, ഇതൊക്കെ പഴമക്കാരുടെ കയ്യിൽ ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സ്വാദുള്ളത്.